ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഈ നോമ്പ് കാലത്ത് എങ്ങനെയോ തോന്നി, ചിലരൊക്കെ ആവശ്യപ്പെട്ടായിരുന്നു, അച്ഛോ നോമ്പ് കാലത്ത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം. അപ്പം ഞാൻ പറഞ്ഞു ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ ഉണ്ടല്ലോ, അത് പോരാ, അച്ഛാ എന്തെങ്കിലും നോമ്പ് കാലത്തിൻ്റെ തീം എന്ന് പറഞ്ഞു. അതെനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശുശ്രൂഷ തുടങ്ങിയത് തന്നെ നോമ്പ് കാല ചിന്തകളും ക്രിസ്മസ് ചിന്തകളും ഒക്കെ പറഞ്ഞിട്ടാണ്. റേഡിയോ പ്രഭാഷണങ്ങൾ അന്ന് തൊട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ നോമ്പ് കാലത്തോട് പ്രത്യേക ഒരു താല്പര്യമുണ്ട്. കാരുണ്യ വഴി എന്ന ശുശ്രൂഷ കഴിഞ്ഞ വർഷം നമ്മൾ ശാലോം ടി വിയിലൂടെ ഒരുമിച്ച് ചെയ്തതാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു പശ്ചാത്തലം നിങ്ങളുടെ ആവശ്യമൊക്കെ വിചാരിച്ചാണ് ഗോൽഗോത്ത എന്ന ഈ ശുശ്രൂഷ ഈ നോമ്പ് കാലത്ത് തുടങ്ങിയത്. അപ്പം നിങ്ങൾ ഓർക്കരുത്, എന്താ വെച്ചാൽ ഇന്ന് പതിവില്ലാത്തൊരു ആമുഖം പരിപാടി നിർത്താൻ പോവാണോ? അത് തന്നെയാണ് കാര്യം. നമ്മുടെ ഈ സീരീസ് ഗോൽഗോത്തായുടെ അവസാനത്തെ എപ്പിസോഡായിട്ട് ഇത് മാറുകയാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം തൊട്ട് തുടങ്ങി എവിടം വരെയെങ്കിലും എത്തുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ ദൈവാനുഗ്രഹത്താലോ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഈ ശുശ്രൂഷ അവസാനിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും എനിക്കും. ഒരു ഇടവകയിലെ വികാരിയും കൂടെ ആകുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞു നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന്. പക്ഷേ ഇന്ന് സുന്ദരമായൊരു ഭാഗം നമുക്ക് ധ്യാനിക്കാം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം. ബൈബിളുള്ളവർ എടുക്കണം. ഇന്നത്തെ ഭാഗം ശരിക്കും അടിവരയിട്ട് വെക്കേണ്ട സുന്ദരമായ ഭാഗമാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നത്. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പത്. എന്താ സംഭവം എന്നറിയാമോ? യാക്കോബ് തൻ്റെ മക്കളെയൊക്കെ വിളിച്ച് ഓരോരുത്തരുടെ പേര് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾ ശരിക്കും ആ ഗോത്രങ്ങളെ, പന്ത്രണ്ട് ഗോത്രങ്ങളെ എടുത്ത് ശ്രദ്ധിച്ച് നോക്കണം. ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ട് യാക്കോബ് അനുഗ്രഹിക്കുക. ചില അനുഗ്രഹങ്ങളൊക്കെ വളരെ രസമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ജോസഫിന് കൊടുത്ത അനുഗ്രഹമാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം ഞാൻ മെൻഷൻ ചെയ്യാം. യൂദായെ അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹം ഇങ്ങനെയാണ്. ഒമ്പതാമത്തെ വാക്യം, ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് ഒമ്പത് ഇങ്ങനെയാണത്. യൂദ ഒരു സിംഹക്കുട്ടിയാണ്, എൻ്റെ മകനെ നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അവനൊരു സിംഹത്തെ പോലെയും സിംഹിയെ പോലെയും പതുങ്ങിക്കിടക്കുന്നു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ചെങ്കോൽ യൂദായെ വിട്ടു പോവുകയില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. ചെങ്കോൽ യൂദായെ വിട്ടു പോവുകയില്ല. എന്താ അർത്ഥമെന്ന് മനസ്സിലാവുന്നുണ്ടോ? യൂദാ ഗോത്രത്തിലാണ് ഈശോ മിശിഹ വന്ന് പിറന്നത്. അന്നേ യാക്കോബ് പ്രവചിച്ചു വെച്ചിരിക്കുകയാണ്, ചെങ്കോൽ അധികാരി വരാൻ പോകുന്ന എവിടെയാണ്? യൂദാ ഗോത്രത്തിൽ. എന്നിട്ട് താഴോട്ട് വന്നിട്ട് ജോസഫിനെ കുറിച്ച് പറയുന്ന വാക്യം ഇരുപത്തിരണ്ടാമത്തെ വാക്യം തൊട്ട് ഇരുപത്തിരണ്ടാമത്തെ വാക്യം തൊട്ട് നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിൻ്റെ ശാഖകൾ മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു. അവർ അവന് നേരെ അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. യാക്കോബിൻ്റെ ശക്തനായ ദൈവം, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ, തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ശക്തിപ്പെടുത്തി.
എന്തൊരു ആശീർവാദമാണ് കൊടുത്തെന്നറിയോ? ഇനിയുണ്ട് താഴോട്ട്, ഇനിയുണ്ട് താഴോട്ട്. പക്ഷേ ഈ ഭാഗം അസാധ്യമായ ആശീർവാദമാണ് യാക്കോബ് ജോസഫിന് കൊടുത്തത്. നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. എവിടെയെങ്കിലും കണക്ഷൻ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. ഇല്ലെങ്കിൽ സങ്കീർത്തനം ഒന്ന് ഒന്ന് വായിക്കണം. ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം തൊട്ടൊന്ന് വായിച്ചേ, ഈ കണക്ഷൻ കിട്ടും. കണക്ഷൻ കിട്ടിയാൽ അത് കമൻറ്റിലിട്ടാൽ മതി. അപ്പം നിങ്ങൾ ഓർക്കരുത് എന്നാ വെച്ചാൽ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. എടുക്കുന്നേ, ജോലി ചെയ്യുക, നമുക്ക് ഒരുമിച്ചത് പഠിച്ചു വരണ്ടേ. ഞാൻ സ്പൂൺ ഫീഡ് ചെയ്യുന്നില്ല. എത്രയുള്ളത്? നീരുറവയ്ക്കരികെ നിൽക്കുന്ന വൃക്ഷമാണ് ജോസഫ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന്, നീരുറവയ്ക്കരികെ നിൽക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥമെന്നുള്ളത് കൃത്യം ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം തൊട്ട് കിടപ്പുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുക. രണ്ട്, ജോസഫിൻ്റെ അടുത്ത പ്രത്യേകത, അതിൻ്റെ ശാഖകൾ മതിലിന് മീതെ പടർന്നു. എന്താ അർത്ഥം എന്നറിയാമോ? ഒരു വൃക്ഷം വളർന്നു വരുമ്പോൾ അതിന് തടസ്സമാണ് മതിൽ. മതിലിന് മീതെ ശാഖ പടർന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? തടസ്സങ്ങളെ ജോസഫ് അതിജീവിക്കും, അതിജീവിച്ചു. ശരിക്കും നമുക്കോ കിട്ടേണ്ട ബ്ലെസ്സിങ് അതാണ്. തടസ്സങ്ങൾ ഈ ഭൂമിയിൽ ഒത്തിരി ഉണ്ടെന്നേ, മതിലുകൾ ഒത്തിരി ഉണ്ട് നമ്മുടെ വഴികളിൽ. എന്താ ചെയ്യേണ്ടത്? മതിൽ പൊളിക്കാനൊന്നും പോകണ്ട, മതിലിനെ ഓർത്ത് കരയുകയും വേണ്ട. കർത്താവേ, ആ മതിലുകൾക്ക് മീതെ എൻ്റെ ശാഖകൾ പടരട്ടെ, ആ മതിലുകൾക്ക് മീതെ എൻ്റെ ശാഖകൾ പടരട്ടെ. അടുത്തത്, യാക്കോബിൻ്റെ ശക്തനായ ദൈവം തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ശക്തിപ്പെടുത്തി. എന്തൊരു ആശീർവാദം അത്! എന്ന് വെച്ചാൽ എന്തറിയാമോ? ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഇരട്ടി അഭിഷേകമുണ്ടാകുമെന്ന്. ജോസഫ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഇരട്ടി അഭിഷേകം. എങ്ങനെയാത്? ഒരു കൈ കൊണ്ട് ഞാൻ പണിയെടുക്കുമ്പോൾ രണ്ട് കൈയുടെ ഗുണം. ആ രണ്ടാമത്തെ കൈ ആരുടെയാ? ദൈവകരം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവകരമൊപ്പമുണ്ടാകുമെന്ന ആശീർവാദമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു ആശീർവാദം നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ടാണ് സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും, മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അനുഗ്രഹ പെരുമഴ പെയ്യിക്കുകയാണ് ജോസഫിൻ്റെ നേർക്ക്. എന്നാലും പ്രിയമുള്ളവരെ, ഇന്നത്തെ ഗോൽഗോഥായിൽ, ഈ സമാപന ഗോൽഗോഥ എപ്പിസോഡിൽ എന്നോടൊപ്പം യാത്ര ചെയ്ത് നിങ്ങളെല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ടും ഫീഡ് my ഷീപ്പിൻ്റെ മിനിസ്ട്രികളെ പിന്തുണയ്ക്കുന്ന, പ്രത്യേകിച്ച് എൻ്റെ കൂടെയുള്ള ടീം, ഒപ്പം അതിന് പല ശുശ്രൂഷകൾക്ക് സാമ്പത്തികമായിട്ട് പിന്തുണയൊക്കെ നൽകുന്നവരെ, അവരെയൊക്കെ നന്ദിയോടെ ഓർത്ത് ഗോൽഗോഥ സീരീസിൻ്റെ സമാപന പ്രാർത്ഥനയിലേക്ക്, ആശീർവാദത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. മൂന്ന് കാര്യങ്ങൾ. നീരുറവയ്ക്കരികെ നടപ്പെട്ട വൃക്ഷമാണ് ആകണം നമ്മൾ. നീരുറവയ്ക്കരികെ ഒഴുകുന്ന നീർച്ചാലിൻ്റെ ചാരെ നടപ്പെട്ട വൃക്ഷം പോലെയാകണം നമ്മൾ. നമ്മുടെ ചില്ലകൾ മതിലുകൾക്ക് മീതെ പടരണം. കുരിശുമരത്തിൻ്റെ ചില്ല കുരിശേൽ അവനെ തറയ്ക്കാൻ നോക്കിയില്ലേ? അവര് കുരിശേൽ അവനെ തറച്ചിടാൻ നോക്കിയില്ലേ? എന്തു പറ്റി? കുരിശുമരം പൂത്തു.
കുരിശുമരം തളിർത്തു, അതിൻ്റെ ചില്ല ഇന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുകയല്ലേ. മൂന്നാമത്തത്, അവൻ്റെ കരങ്ങൾക്കുള്ളിൽ ദൈവ അവൻ്റെ കരങ്ങളോടൊപ്പം ദൈവകരമുണ്ടായിരുന്നു. സുന്ദരമായൊരു ചിത്രമുണ്ട്, ഒരു കുരിശുണ്ട്, ട്രിനിറ്റി ക്രോസ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ അത്? ഈശോ കുരിശെ കടക്കുമ്പോൾ ആ കുരിശേൽ തറയ്ക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളെ പിതാവായ ദൈവം ഇങ്ങനെ താങ്ങിപ്പിടിക്കുന്ന ഒരു തരം ക്രൂസിഫിക്സ് ഉണ്ട്, കുരിശു രൂപമുണ്ട്, ട്രിനിറ്റി ക്രോസ് എന്ന് പറഞ്ഞുകൊണ്ട്. അതേ അനുഭവമാണ്. കർത്താവ്, ഞാൻ സഹിക്കുമ്പോൾ നിൻ്റെ കൈകൊണ്ടൊന്ന് താങ്ങണേ, ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ നിൻ്റെ കരം എൻ്റെ കൂടെ ഉണ്ടാകണേ, ഞാനൊരു വഴിക്ക് പോകുമ്പോൾ നീ എൻ്റെ കൂടെ ഉണ്ടാകണേ. ആ കൃപ കിട്ടാൻ പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.